ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു പ്ലം കേക്കാണ് ഉണ്ടാക്കണേ കേട്ടോ. ഞാനിതുവരെ കേക്ക് ഉണ്ടാക്കിയിട്ടില്ല, എങ്ങനെയാവും അറിയില്ല, നോക്കാം നമുക്ക്. എൻ്റെ കയ്യിൽ മൈ കപ്പില്ല, അപ്പം ഞാനൊരു ഗ്ലാസ്സിലാണ് മൈദ അളന്നെടുത്തേക്കണത്. അപ്പോൾ ഇതിനൊരു ഗ്ലാസ് മൈദയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നമുക്ക് ഈ മൈദ ഇതിൽ ഇട്ടിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്കൊരു നുള്ള് ഉപ്പ് ചേർക്കണം. രണ്ട് നുള്ള് സോഡാപ്പൊടിയാണ് ഞാൻ ഇടുന്നത്. ബേക്കിംഗ് സോഡ എൻ്റെ കയ്യിലില്ല. ഇത് അരിച്ചെടുക്കാം. അങ്ങനെ അരിച്ചെടുത്തിട്ട് ഒന്നും കൂടി അരിച്ചെടുക്കാം കേട്ടോ. നിങ്ങളുടെ കയ്യിൽ കപ്പ് ഉണ്ടെങ്കിൽ കപ്പിൻ്റെ അളവിനെടുത്താൽ മതി കേട്ടോ. നമുക്കിതൊന്നും കൂടി അരിച്ചെടുക്കാം. നമ്മൾ അരിച്ചെടുത്ത പൊടി ഇവിടെ നമുക്ക് മാറ്റി വെക്കാം. ഞാൻ ബേക്കിംഗ് സോഡ ഇട്ടിട്ടില്ല. സോഡാപ്പൊടിയും ഒരു നുള്ളു ഉപ്പും രണ്ട് നുള്ളു സോഡാപ്പൊടിയും ഇട്ടേക്കണേ, മാറ്റി വെക്കാം. നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഈ പൊടി എടുത്തതിന് അര ഗ്ലാസ് പഞ്ചസാര, പിന്നെ ഒരു കഷ്ണം ജാതിക്ക, പട്ടയുടെ ഒരു കഷ്ണം, രണ്ട് ഗ്രാമ്പു, പിന്നെ ഏലക്ക ഒരെണ്ണം, അതിൻ്റെ കുരു എടുത്ത് ഇട്ടാൽ മതി. നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം നമ്മളിത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ജാറിലേക്ക് തന്നെ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി നമ്മൾ അര ഗ്ലാസ് സൺഫ്ലവർ ഓയിലാണിത്, ഇതൊഴിക്കുക. പിന്നെ അര ടീസ്പൂണ് വാനില എസൻസ് ഒഴിക്കുക.
ഇനി നമുക്കിതൊന്ന് ചൂടാവാതെ അടിച്ചെടുക്കാം കേട്ടോ. ഒന്ന് കറക്കി കറക്കി എടുത്താൽ മതി. വാനില എസൻസും സൺഫ്ലവർ ഓയിലും മുട്ടയും കൂടി അടിച്ചെടുത്തത്. ഇത് ലാസ്റ്റ് അടിച്ചെടുത്താൽ മതി. പഞ്ചസാരയൊക്കെ പൊടിച്ച് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ആ മിക്സിയിൽ തന്നെ എല്ലാം ചെയ്യാൻ പറ്റും അല്ലെ. ഇനി നമുക്ക് പഞ്ചസാരയിലേക്ക് ഇത് മിക്സ് ചെയ്യാം. നമുക്ക് മൈദയുടെ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിതിൽ കുഴച്ചെടുക്കാനാണ് പഞ്ചസാര ഇതിലിട്ട് കൊടുക്കുക. ചെടുത്ത ഇത് പഞ്ചസാരയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ കുറച്ച് കാരമൽ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിലിട്ട് കൊടുക്കുക. നമുക്ക് പഞ്ചസാര ഉരുക്കിയിട്ട് ഈ കളറാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് മൈദ ഇതിൽ കുറേശ്ശെ ഇട്ട് കൊടുത്ത് ഇളക്കിയെടുക്കുക. നമുക്കിത് എടുക്കാം. ബാക്കി മൈദയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ മാവ് മിക്സിങ് റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ജെറി, ഫ്രൂട്ടി ഫ്രൂട്ടി, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതൊക്കെ ഈ പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഇത്തിരി പൊടി ഇട്ടിട്ട് നമ്മൾ കുടഞ്ഞെടുക്കണം. നമുക്കിതിലേക്ക് കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ആക്കിയതിന് ശേഷം നമുക്ക് ഈ പൊടി ഇതിലിടാൻ പാടില്ല, ഈ ഫ്രൂട്ട് മാത്രം ഇതിലിടുക. നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. നമുക്ക് ഇതിവിടെ മാറ്റി വയ്ക്കാം. അതുപോലെ നമ്മൾ ഇതിൽ എണ്ണ പുരട്ടി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. കുറച്ച് എണ്ണ പുരട്ടി കൊടുക്കണം. നമ്മൾ ഏത് ഓയിലാണോ ഇതിൽ ഒഴിച്ചിട്ടുള്ളത് അത് തന്നെ ഇതിൽ ഇതാക്കി കൊടുക്കുക. എന്നിട്ട് ബട്ടർ പേപ്പർ ഇടുന്നെങ്കിൽ അത് ചെയ്താൽ മതി. ഇപ്പം നമ്മൾ ബട്ടർ പേപ്പർ ഇടുന്നില്ല. അപ്പോൾ ഒന്നിങ്ങനെ മൈദ തന്നെ ഒന്ന് തൂവിയിട്ട് ഒക്കെ ആക്കിയിട്ട് നമുക്ക് ഈ മൈദ തട്ടിക്കളയാം പൊടി.
ഇനി നമുക്ക് മാവ് ഇതിലൊഴിച്ചു കൊടുക്കാം. മാവ് ഇതിലൊഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എങ്ങനെയാവുന്നറിയില്ല, നമ്മൾ ആദ്യമായിട്ടാണ് ഉണ്ടാക്കണേ. ഇങ്ങനെ തട്ടി കൊടുക്കുക. ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പൊ നമ്മൾ കേക്ക് ഉണ്ടാക്കി നോക്കാന്ന് വിചാരിച്ചതാണ്. കുക്കർ നോക്കിയപ്പോ എൻ്റെ കുക്കറിൽ ഈ പാത്രം ഇറങ്ങില്ല. അപ്പൊ ഞാൻ ഇത് വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് മുന്നേ നമ്മളിത് അടുപ്പത്ത് വെച്ചതാണ് കേട്ടോ. അപ്പൊ നമുക്കിത് ഇതിൽ ഇറക്കി വെച്ച് കൊടുക്കാം. ഇതിൻ്റെ അടപ്പ് ഈ ചില്ലാണ്. നമുക്ക് എങ്ങനെയാവും നോക്കാം. ഇവിടെ ഒരു ഹോളുണ്ട്. അപ്പൊ ഇനി എങ്ങനെയാവും നോക്കാം. ലാസ്റ്റ് നമുക്കൊരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റ് വെച്ച് നോക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് നേരം നമുക്ക് ഹൈലിട്ടിട്ട് സിമ്മിലേക്കാക്കി കൊടുക്കാം. അപ്പൊ നമുക്ക് കേക്ക് തുറന്ന് നോക്കാം. അപ്പൊ നമ്മുടെ കേക്ക് ഇവിടെ വെന്തിട്ടുണ്ട്. ഇപ്പൊ നമ്മളൊരു നാൽപ്പത് മിനിറ്റോളായി കേട്ടോ കേക്ക് നമ്മളിങ്ങനെ വെച്ചിട്ട്. നമ്മുടെ ഫ്രൂട്ട്സൊക്കെ അടിയിലേക്ക് പോയി തോന്നുന്നുണ്ട്. ആദ്യമായിട്ട് ഉണ്ടാക്കല്ലേ, എന്നാലും ഇത്രയൊക്കെ ശരിയായി വന്നല്ലോ. നമുക്ക് കേക്കിനെടുക്കാം. സ്റ്റൗ നിർത്താം. എടുക്കുമ്പോൾ നോക്കണം, പാത്രത്തുമ്മലൊന്നും മുട്ടാൻ പാടില്ല. ഇതാണ് നമ്മുടെ കേക്ക്. നമ്മൾ നേരത്തെ നോക്കിയിട്ടുണ്ടായിരുന്നു. കേക്ക് നന്നായി വെന്തിട്ടുണ്ട്. കേക്ക് ഈ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം നമുക്ക്. കരിഞ്ഞിട്ടൊന്നുമില്ല നമ്മുടെ കേക്ക്. നമുക്ക് കേക്കിനെടുത്തിട്ട് നമുക്ക് കേക്കൊന്ന് മുറിച്ച് നോക്കാം. നമ്മുടെ കേക്കിൻ്റെ കേക്ക് നല്ല സ്പോഞ്ച് പോലെയൊക്കെ തന്നെ ഇരിക്കണേ. നമ്മൾ പിന്നെ ബേക്കിംഗ് സോഡ ഇട്ടിട്ടില്ല. ഫ്രൂട്ട്സൊക്കെ അടിയിൽ പോയി. ഞാൻ വിചാരിച്ച പോലെ എനിക്ക് ഇഷ്ടപ്പെട്ട ഇതിൽ വന്നിട്ടില്ല. നമുക്ക് ഇനി ഉണ്ടാക്കി നോക്കാം. കണ്ടു, നല്ല നല്ല സ്പോഞ്ച് പോലൊക്കെ തന്നെ ഇരിക്കണേ.
ഈ ഫ്രൂട്ട്സ് ഇട്ടതൊക്കെ അടിയിലേക്ക് പോയി നമ്മളിട്ടത്. പക്ഷെ നല്ല സോഫ്റ്റാണ്, നല്ല അടിപൊളി കേക്കാണ് കേട്ടോ. നല്ല സൂപ്പർ കേക്കാണ് കണ്ടോ. നമ്മളിങ്ങനെ നൈസായിട്ട് നമുക്ക് നന്നായി മുറിച്ചെടുക്കാൻ പറ്റുന്നുണ്ട് കണ്ടോ.